Guys, good morning. അപ്പോൾ ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. നിങ്ങൾ കാണുന്നത് ഞായറാഴ്ച ആയിരിക്കില്ല, പക്ഷെ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് പുറത്ത് നല്ല രീതിയിൽ മഴയ്ക്കുള്ള കോളൊക്കെ ഉണ്ട്. അപ്പോൾ ഫോൺ നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ swiggy ഇല്ലേ, സ്വിഗ്ഗിയിലാണെന്നുണ്ടെങ്കിൽ ഒരു 40 രൂപ സർജ് കാണിക്കുന്നുണ്ട് swiggy ആപ്പ് അവിടെ. അപ്പോൾ ഇന്ന് swiggy ഓടാൻ പോയി നമുക്ക് കണ്ടോ ഒരു 32 രൂപ തൊട്ട് 40 രൂപ പെർ ഓർഡറിന് എക്സ്ട്രാ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം പേയ്മെൻറ്റ് കൂടുതൽ കിട്ടും ഓരോ ഓർഡറിനും. മറ്റേ 15 രൂപ 20 രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 60 രൂപ 70 രൂപ ചിലപ്പോൾ ഒരു ഓർഡറിന് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം കുളിച്ച് നമുക്ക് നേരെ ഈ സർച്ചൊക്കെ പോണതിന് മുന്നേ കുറച്ച് നേരം പോയി swiggy ഓടാം. ഇതിപ്പോൾ ഞാനേ ഓടണ ഇടയിൽ ഒരു വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാം. വണ്ടി 30% ചാർജുള്ളൂ. അപ്പോൾ എന്നാൽ ഏകദേശം 310 രൂപയ്ക്ക് നേരം കൊണ്ട് ഓടിക്കഴിഞ്ഞു. ആ ഒരു 3 ഓർഡർ ഓടിപ്പിക്കും 310 രൂപ വരെ അടുത്തേക്കാണ് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതേ വണ്ടി നമ്മുടെ ഇവിടെ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ലൂർദ് പള്ളിയുടെ ഓപ്പോസിറ്റുള്ള EV charge സ്റ്റേഷനിലെ അവിടെ 3 ആദർ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുത്തി വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എന്താ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1 മണി അങ്ങോട്ട് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷവർമ്മ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാം. അത് കണ്ട് ബാക്കി ഓടാം. ഏകദേശം 5 മണി വരെ ഓടാൻ പ്ലാൻ. ഇന്നെന്തായാലും നല്ല മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സർജ് കിട്ടുന്നുണ്ട്, പൈസ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് മുഴുവൻ ഓടാട്ടാ. നമ്മൾ ഒരു 129 രൂപ കൊടുത്തിട്ട് നമ്മൾ ക്ലാസിക് സ്മോക്കി ചിക്കൻ ഷവർമ്മ റുമാലിയുടെ ഓർഡർ ചെയ്യാണ്. നമുക്ക് ഓർഡർ ചെയ്യാട്ടാ. EV charging station. Okay, ഫാസൂസ് wrap and roll shawarma എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതുവരെ റെസ്റ്റോറൻറ്റ് കണ്ടിട്ടില്ല. നമുക്ക് കിട്ടി കേട്ട് കഴിച്ചൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാട്ടാ. അത് ഇവിടെ വരുന്ന ഏകദേശം പൂങ്കുന്നത്താണ് ആ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. എന്തായാലും നമുക്കത് വന്നിട്ട് കഴിച്ചു നോക്കാം. നമുക്ക് കിട്ടിയുള്ള റേറ്റൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. നമ്മുടെ വണ്ടി ഏകദേശം ഒരു 47% ചാർജ് ആയിട്ടുണ്ട്. 47 48 ഇങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 80% ചാർജ് ആയിട്ട് നമ്മളിവിടുന്ന് പോകുന്നുള്ളൂ. എന്നാലാണ് നമുക്ക് കൂടുതൽ നേരം ഓടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെയും പിന്നെ ഇടയിലിടയിൽ ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും വണ്ടി അവിടെ ഇരുന്ന് ചാർജ് ആവട്ടെ, നമുക്ക് ഇവിടെ ഇരുന്ന് ഷവർമ്മ കഴിച്ചിട്ടും ചാർജ് ആവാം. മുഖമൊക്കെ ആകെ കരി വലിച്ചല്ലേ ഇങ്ങനെ കിടന്ന് ഓടി നടന്ന് ഓടി നടന്ന്. ആ മുഖത്ത് എന്തെങ്കിലുമൊക്കെ സ്കിൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങി മറ്റേ ടാനൊക്കെ കളഞ്ഞ് സെറ്റ് ആവണം. ചാർജ് ഫുള്ളായി കണ്ടോ, ചാർജ് ഫുള്ളായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്ത് ഇതുവരെ എത്തിയിട്ടില്ല. സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ സ്വിഗ്ഗിയിൽ ഓടണ പയ്യൻ അവിടെ എത്തിയിട്ട് കുറേ നേരമായി, പക്ഷേ അത് ഇതുവരെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇനി 14 മിനിറ്റാണ് പറയണത്. ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ ആലോചിക്കണത്. നേരെ ഓൺ ചെയ്തിട്ട് ഞാൻ ഓടാൻ പോകണോ, എന്നിട്ട് വരുന്ന സമയത്ത് വിളിക്കുമ്പോൾ എടുക്കണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നോക്കി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്ത് ചെയ്യുക, 14 മിനിറ്റ് വണ്ടിയുടെ ചാർജ് 80% ചാർജിങ് തന്നെ നിന്നു. ഞാനിപ്പോഴേ ഇവിടെ തന്നെ നിൽക്കാണ്. ഓൺ ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഓർഡർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഓർഡർ എടുക്കാം. അല്ലെങ്കിൽ ഫുഡ് ആൾ പിക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൾ മറ്റേ കൊണ്ടുവരാൻ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് വന്നിട്ട് പോകാൻ പ്ലാൻ ചെയ്യണം. അത് ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാനുള്ള പ്ലാനാണ് ഫുഡ് വരണ വരാൻ. ഇപ്പം മഴയുള്ളതുകൊണ്ട് പൂത്തോൾ സോണിൽ 45 രൂപ തൊട്ട് 60 രൂപ വരെ കിട്ടും ഒരു ഓർഡറിന് എക്സ്ട്രാ കേട്ടോ. ഇതാണ് ഇപ്പോൾ ഇത്. ഞാൻ ആകെ കൂടി 3 ഓർഡറാണ് 4 ഓർഡറാണ് ഓടിക്കുന്നത്. അതിൽ കിട്ടിയ എമൗണ്ട് വേണ്ട, 310 കിട്ടുന്നത് കിട്ടിയ എമൗണ്ട് കേട്ടോ. പിന്നെന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഫുഡും കൂടി വന്നു കഴിഞ്ഞാൽ കഴിച്ചിട്ട് ബാക്കി ഓടാം. ഇത്ര സമയമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഓർഡർ ചെയ്ത് എന്ത് ലാഗാണ് ഇവിടെ. ഇങ്ങോട്ടവിടെ കുറേ നേരമായി വെയിറ്റ് ചെയ്യണു.
ഗൈസ്, അവസാനം ഓർഡർ അല്ല ആദ്യം അടിച്ചത്, ഡെലിവറിയാണ് ആദ്യം വന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ഓർഡർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളതുണ്ട്. അതിപ്പോൾ വരാണ് അവിടെ നിന്ന്. ഇനി അത് വന്നിട്ട് കഴിച്ചിട്ട് നമുക്ക് എന്തായാലും ഓർഡർ എടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റേത് ഓഫ്ലൈൻ ആക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഓർഡർ അടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഓഫ്ലൈൻ ആക്കിയിടാം. അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ എവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്താറായിട്ടുണ്ട്. പുള്ളിക്കാരൻ എത്താറ വരുന്നോണ്ട് നിൽക്കാൻ തോന്നുന്നുണ്ട്. കുറച്ച് നേരം കാത്തുകൊണ്ട് ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡ് ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഒരു ബ്രോ വരും കേട്ടോ ഇങ്ങോട്ട്. ഈ ഇവിടെ വണ്ടികൾ കൊണ്ട് നിർത്തി കാണാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ ഓർഡർ വന്നിട്ടുണ്ട്, നമുക്കിത് കഴിക്കാം.
അങ്ങനെ നമ്മുടെ ഓർഡർ എത്തിയിട്ടുണ്ട്. അവിടെ ഫുൾ ഡില്ലാന്ന് പറഞ്ഞു. എന്തായാലും നമുക്കിത് ഇനി പൊളിച്ച് കഴിക്കാം. കുറെ ടിഷ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ പാക്കിങ് സെറ്റ് ആയിട്ടുള്ളൂ. പാക്കിങ് അടിപൊളിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല കേട്ടോ, ടിഷ്യൂനുള്ളത്.
ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു പാക്കിങ് നോക്കുന്നത് ഷവർമാരെ. Non veg classics, non veg okay കൊള്ളാലോ അല്ലേ?
ഇത് എവിടെ ഇപ്പോൾ ഓപ്പൺ ആക്കുക? ആ, ഇവിടെ ഓപ്പൺ ആക്കണം. ഇങ്ങനെ തുറക്കാം. അപ്പൊ ഇങ്ങനെയാണ് സാധനം വന്നിട്ടുള്ളത്. കഴിച്ചു നോക്കാം.
സംഭവം കുഴപ്പമില്ല കേട്ടോ, സംഭവം ടേസ്റ്റ് നന്നായിട്ടുണ്ട്.
സ്മോക്കഡാണ്, സ്മോക്കഡ്. ടേസ്റ്റ് കുഴപ്പമില്ല, ക്വാണ്ടിറ്റി കുഴപ്പമില്ല. 129 രൂപയ്ക്കാണ് ഓഫറിൽ കിട്ടിയത്. അവരുടെ സൊമാറ്റോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്വിഗ്ഗിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് 189 രൂപയാണ്. പക്ഷെ 189 രൂപയ്ക്കൊന്നുമില്ല, 120 രൂപയ്ക്കൊക്കെ 110 രൂപയ്ക്കൊക്കെ ഓക്കെയാണ് സംഭവം.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്, അതായത് ആ ഒരു ഷവർമ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനിത് ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എക്സ്ട്രാ 25 രൂപയാണ് പെർ ഓർഡർ കിട്ടുന്നത്. നോക്കാം കഴിഞ്ഞാൽ എന്താ ഓടാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓടാൻ പോവാം. ഞാൻ നേരെ വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നപ്പോഴത്തേക്ക് കുരിപ്പുടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളിവിടെ കിടന്ന് ഇടികൂടി കളിക്കുക. ഇനിയിപ്പോൾ വൈകുന്നേരം പോകാൻ വെച്ചിട്ടാണ് വീട്ടിൽ വന്നിട്ടുള്ളത് അല്ലേ?
Guys, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അതാണ് ഏറ്റവും ഇത്. അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ അവര് വാങ്ങി വെച്ചിട്ടുണ്ട്.
നാളെ ചെക്കൻ്റെ ബർത്ത്ഡേ കേട്ടോ. Happy birthday to you. നാളെ ബർത്ത്ഡേ ചെക്കൻ്റെ, നാളെ ബർത്ത്ഡേ അല്ലേ?
അതെ.
പിടിക്കാൻ വന്നോണ്ട് ഞാൻ എൻ്റെ കാലിൻ്റെ ഇടയിൽ ഞാൻ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പിന്നെ സ്വിഗ്ഗിയിലേക്ക് പോകാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നപ്പോൾ പിന്നെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച അല്ലേ, വീട്ടിൽ അമ്മേടെ മുന്നിൽ കിട്ടി കഴിഞ്ഞാൽ വെറുതെ വിടില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ പണികളിലൊക്കെ പെട്ട് അങ്ങനെ പെട്ടുപോയി. ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് കിടന്നുറങ്ങാറൊക്കെ ആയി. അപ്പോൾ വൈകുന്നേരത്തെ ഭക്ഷണമില്ല. വൈകുന്നേരത്തെ ഭക്ഷണത്തിന് പകരം അമ്മയെ കൊണ്ട് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ സ്വന്തം ഓംപ്ലേറ്റ്. ഓംപ്ലേറ്റ് തന്നെ പറയുക, മുട്ടപ്പം എന്നൊക്കെ നമ്മൾ പറയില്ല സംഭവം. നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇന്ന് ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നമുക്കിത് കഴിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങാം. അപ്പോൾ ഗുഡ് നൈറ്റ്.